മലപ്പുറം ജില്ലയിലെ കാവനൂർ അരീക്കോട് റോഡിൽ പന്ത്രണ്ടിൽ നിന്നും കുറച്ച് ഉള്ളോട്ട് മാറിയിട്ട് സെന്റിന് വെറും ഒരു ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന തയ്യൊരു കിണറൊക്കെയുള്ള അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുള്ള, ഏകദേശം ഭൂമി നിരപ്പിൽ നിന്ന് വളരെ കുറച്ച് മാത്രം താഴ്ന്നു കഴിഞ്ഞാൽ വെള്ളമുള്ള ഈ ഒരു നിരപ്പായിട്ടുള്ള ഈ ഒരു പ്ലോട്ടാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മളൊരു വീടോ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസോ ഒക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്തിനും വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. നമുക്ക് ഇവിടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വീട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പുതിയൊരു വീടിനുള്ള തറ വന്നിട്ടുണ്ട്, അവിടെ ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടും വീടിനാണെങ്കിലോ ഇൻഡസ്ട്രിയൽ പർപ്പസിനാണെങ്കിലോ എന്തിനും മനോഹരമായിട്ടുള്ള ഈ ഒരു സൈറ്റ് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും ഒരു ലക്ഷം രൂപയാണ്. അൻപത് സെന്റാണ് ഇത് മൊത്തത്തിലുള്ളത്. നമുക്ക് ഈ ചുറ്റുഭാഗവും നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല വൃത്തിക്ക് കല്ല് വെട്ടി ഇറക്കിയിട്ടുള്ള ഒരു പ്രദേശമാണിത്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ പാറയുടെ ഒരു സാന്നിധ്യമുള്ള ഏരിയ ആണ്. ഇതിൽ നമ്മളൊരു വീടോ അല്ലെങ്കിൽ ഒരു ഷെഡൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അധികം താഴേക്ക് ഇറക്കാതെ തന്നെ തറ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിയുള്ള ഒരു മണ്ണായതുകൊണ്ട് നമ്മൾ വല്ലാതെ ഫൗണ്ടേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വല്ലാതെ ഇറക്കിയിട്ട് തറ കീറേണ്ട ഒരു ആവശ്യം വരില്ല. അത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. നിങ്ങൾ വീടോ കാര്യങ്ങളോ ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ് ഈ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് പറഞ്ഞു, ഒരു അൻപത് സെൻറ്റ് പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞു. വെള്ളം അതുപോലെ തന്നെ കറണ്ട് ഉണ്ട്. നമുക്ക് ഈ ചുറ്റുഭാഗത്തും വീടുകളുള്ള കാവനൂര് ടൗണിനടുത്തായിട്ട് അല്ലെങ്കിൽ അരീക്കോട് നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി എന്തുകൊണ്ടും വീടെടുക്കാനും അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസിനൊക്കെ വളരെ അനുയോജ്യമാണ്. ഇപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മാറിക്കഴിഞ്ഞാൽ ഒരുപാട് ഫർണിച്ചർ ഷെഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാവനൂർ എന്ന് പറഞ്ഞാൽ പൊതുവെ ഫർണിച്ചർ പരിപാടിക്കും അതുപോലെ ചിപ്സ് പോലത്തെ പരിപാടികൾക്കൊക്കെ വളരെ പേര് കേട്ട സ്ഥലമാണ്. ആ രീതിയിലൊരു ഷെഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. നമുക്ക് ഇൻഡസ്ട്രിയൽ പർപ്പസിന് എന്ന് പറഞ്ഞാൽ വെള്ളവും കറണ്ടുമാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാരണം. ഇത് രണ്ടും നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുകളിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.